ഞാൻ തൃശ്ശൂർ ലൂർദ് പള്ളി ഇടവക്കാരനാണ്. കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പ് വികാരിച്ചൻ എന്നെ വിളിച്ച് എന്നെ ചോദിച്ചു, അടുത്ത മാസം ജൂലൈ മൂന്നാം തീയതിയാണ് തോമസ് ശ്ലീഹായുടെ തിരുനാൾ. അടുത്ത മാസത്തെ പാരീഷ് ബുള്ളറ്റിനിൽ തോമസ് ശ്ലീഹായെക്കുറിച്ചൊരു ആർട്ടിക്കിൾ പ്രസിദ്ധീകരിക്കണമെന്നുണ്ട്, മാഷ്ക്ക് എഴുതാൻ പറ്റുമോ? ഞാൻ പറഞ്ഞു, സന്തോഷത്തോടുകൂടി പറഞ്ഞു, എഴുതാമല്ലോ. അങ്ങനെ ഒരു ആർട്ടിക്കിള് പ്രിപ്പയർ ചെയ്ത് കൊടുത്തു. അപ്പോഴാണ് എനിക്ക് തോന്നിയത് ആ ആശയങ്ങളെല്ലാം എൻ്റെ കേൾവിക്കാരുമായിട്ടൊന്ന് പങ്കുവയ്ക്കാമെന്ന്. ജൂലൈ മൂന്നാം തീയതി ദുക്രാന എന്ന് പറയും. സുറിയാനിയിൽ ദുക്രാന എന്നുള്ള വാക്കിൻ്റെ അർത്ഥം ഓർമ്മ എന്നാണ്. എന്തിൻ്റെ ഓർമ്മ? തോമസ് ശ്ലീഹ രക്തസാക്ഷിത്വം വരിച്ചതിൻ്റെ ഓർമ്മ. അത് കൊണ്ടാടുന്ന ദിവസമാണ് ദുക്രാന. നമ്മുടെ നാട്ടിലൊക്കെ അതിന് തോറാന എന്ന് പറയും. ദുക്രാന ലോപിച്ചുണ്ടായിട്ടുള്ളതാണ് തോറാന. എൻ്റെയൊക്കെ ചെറുപ്പകാലത്ത് തോറാന ഒരു മഴ ദിവസമാണ്. ഒരു പഴമൊഴി തന്നെയുണ്ട്, തോറാനയുടെ അന്ന് ആറാന ഒഴുകിപ്പോകുമെന്ന്. കാട്ടിൽ മഴ ഇങ്ങനെ തിമിർത്ത് പെയ്യുമ്പോൾ പല ആനകളും അടിതെറ്റി പുഴയിൽ വീഴും. അതങ്ങനെ പുഴയിലൂടെ നിറഞ്ഞ് കവിഞ്ഞൊഴുകുന്ന പുഴയിലൂടെ ഇങ്ങനെ ഒഴുകിപ്പോകും. ആന ഒഴുകിപ്പോകുന്നതൊന്നും കണ്ടിട്ടില്ലെങ്കിലും ദിവസം മുഴുവൻ, തൊട്ട് മുമ്പത്തെ ദിവസവും പിറ്റേ ദിവസവും ഒക്കെ കനത്ത മഴ പെയ്യുന്നതും പുഴകളൊക്കെ കവിഞ്ഞൊഴുകുന്നതൊക്കെ ഞാൻ കണ്ടിട്ടുണ്ട്. തോറാന, കുർബാന. ഈ കുർബാന എന്നുള്ള വാക്കും അതുപോലെ തന്നെയാണല്ലോ. ഞാൻ ചിന്തിച്ചപ്പോൾ എനിക്ക് തോന്നിയത് അതാണ്. കുർബാന അതും ഓർമ്മ തന്നെയാണ്. യുക്കാരിസ്റ്റ് എന്ന് പറയും, നന്ദി സൂചകമായിട്ട് അർപ്പിക്കുന്നതെന്നാണ്. പക്ഷെ ഇത് നിങ്ങളുടെ നിങ്ങൾ എൻ്റെ ഓർമ്മയ്ക്കായി ചെയ്യുവിൻ എന്ന് യേശു പഠിപ്പിച്ചല്ലോ. അപ്പം അതുമൊരു ഓർമ്മയാണ്. വാക്കുകളുടെ സമാനത കൊണ്ട് ദുക്രാന, കുർബാന സമാനതയുണ്ട്. അത് ഓർമ്മ തന്നെയായിരിക്കും. ഒന്ന് തോമസ് ശ്ലീഹായുടെ രക്തസാക്ഷിത്വം ഓർമ്മിക്കുകയാണെങ്കിൽ കുർബാന യേശുവിൻ്റെ ജനനം മുതൽ കുരിശുമരണം വരെയും അതിനുശേഷമുള്ള ഉയർപ്പുമൊക്കെ ഓർക്കുന്ന ഒന്നാണ് കുർബാന. രണ്ടിനും സാമ്യമുണ്ട് എന്നെനിക്ക് തോന്നി. ഞങ്ങൾ വായിച്ചതല്ല, ചിന്തിച്ചപ്പോൾ കിട്ടിയ ഒരാശയം നിങ്ങളുമായി ഞാൻ പങ്കുവെച്ചു എന്നുള്ളൂ. തോമസ് ശ്ലീഹായുടെ തോമസ് ശ്ലീഹ ഇവിടെ വന്നോ ഇല്ലയോ എന്നൊക്കെ ഇപ്പോൾ തർക്കം നിലനിൽക്കുന്നുണ്ട്. വന്നില്ല എന്നൊരു കൂട്ടർ, വന്നു എന്ന് വേറൊരു കൂട്ടർ. ഇതിലേതാണ് ശരി നമുക്ക് മുഴുവൻ പറയാൻ പറ്റില്ല, ചരിത്രപ്രകാരം പറയാൻ പറ്റില്ല. പക്ഷെ പാരമ്പര്യമനുസരിച്ച് തോമസ് ശ്ലീഹ ഇവിടെ വന്നു. പാരമ്പര്യമനുസരിച്ച് പല പാരമ്പര്യങ്ങളും നമ്മൾ സൂക്ഷിക്കുന്നവരാണല്ലോ, അതുകൊണ്ട് നമ്മളത് വിശ്വസിക്കുന്നു. തോമസ് ശ്ലീഹ ഇവിടെ വന്നു. എ ഡി അമ്പത്തിരണ്ടില് അഴീക്കോട് വന്ന് കപ്പലിറങ്ങി എന്നാണ് പറയുന്നത്. അത് വിശ്വസിക്കാനായിട്ട് ഒരു കാരണവും കൂടിയുണ്ട്. അന്ന് കാലത്ത് തന്നെ, അതിന് നൂറ്റാണ്ടുകൾക്ക് മുമ്പ് പോലും ജെറുസലേമും അതുപോലെ കേരളവും തമ്മിൽ വ്യാപാര ബന്ധമുണ്ടായിരുന്നു എന്നുള്ളത് ഒരു ചരിത്ര സത്യമാണ്. അപ്പോൾ കേരളത്തെക്കുറിച്ചൊക്കെ തോമസ് ശ്ലീഹ കേട്ടിട്ടുണ്ടാവും. അപ്പോൾ അവിടെ തന്നെ പോകണമെന്നൊക്കെ ആഗ്രഹിച്ച് കാണും. അതൊരു സാധ്യതയാണ്, ഊഹിക്കാൻ പറ്റുന്ന ഒന്നാണ്. മൈലാപ്പൂർ വെച്ച് ശൂലം കൊണ്ട് കുത്തപ്പെട്ട് മരണമടഞ്ഞു എന്നൊക്കെയാണ് പാരമ്പര്യം പറയുന്നത്. നമ്മളത് വിശ്വസിക്കുകയും ചെയ്യുന്നു. തോമസ് എന്ന വാക്കിന് ഒരർത്ഥമുണ്ട്. എല്ലാ വാക്കുകൾക്കും പേരുകൾക്കും ഒക്കെ അർത്ഥമുണ്ട്. എല്ലാ പേരുകൾക്കും, സംസ്കൃതത്തിലുള്ള പേരുകൾ, മലയാളത്തിലുള്ള പേരുകൾ, ഇംഗ്ലീഷിലെല്ലാം അർത്ഥമുണ്ട്. ഇപ്പോൾ അച്യുതാനന്ദൻ എന്നാ വാക്കിന് അർത്ഥമുണ്ട്. അച്യുതെന്ന് പറഞ്ഞാൽ കുറവ്, പോരായ്മ. അച്യുതെന്ന് പറഞ്ഞാൽ പോരായ്മ ഇല്ലാത്ത ആളാണ്. അച്യുതൻ എന്ന് പറഞ്ഞാൽ പോരായ്മ ഇല്ലാത്ത ആളാണ് അച്യുതൻ. അച്യുതാനന്ദൻ എന്ന് പറഞ്ഞാലോ പോരായ്മയില്ലാത്തവനിൽ ആനന്ദം കൊള്ളുന്നവൻ എന്നാണ് അർത്ഥം.
പോരായ്മയില്ലാത്തതാരാ? ദൈവം. ദൈവത്തിൽ ആനന്ദിക്കുന്നവൻ എന്നാണ് അച്യുതാനന്ദൻ എന്നുള്ള വാക്കിൻ്റെ, അച്യുതാനന്ദൻ എന്നുള്ള വാക്കിൻ്റെ ശരിയായ അർത്ഥം. ചിലപ്പോൾ പേരിടുമ്പോൾ ഈ വ്യക്തി എങ്ങനെയാണ് വളർന്നു വരിക എന്ന് നമുക്കറിയില്ല. ചിലപ്പോൾ ഇതിന് വിരുദ്ധമായിട്ടും ഈ വാക്കിൻ്റെ, ഈ പേരിൻ്റെ അർത്ഥത്തിന് വിരുദ്ധമായിട്ടും ഒരു വ്യക്തി വളർന്നു വരുന്നേക്കാം. ഇപ്പോൾ ഒരു ഉദാഹരണത്തിന് സുകേശിനി, നല്ല ധാരാളം തലമുടിയുള്ളവൾ എന്നാണ് അർത്ഥം. പക്ഷെ ചിലപ്പോൾ കുട്ടി വളർന്നു വരുമ്പോൾ തലമുടി ഉണ്ടായെന്ന് വരില്ല, അല്ലെങ്കിൽ കുറ്റിമുടിയായെന്ന് വരാം. സുഭാഷിണി എന്ന് ചിലർക്ക് പേരിടാം ചെറുപ്പം. പക്ഷെ വളർന്നു വരുമ്പോൾ ഒരു പക്ഷേ വിക്കലുള്ള ഒരു സ്ത്രീ ആയിരിക്കാം. അങ്ങനെ പേരും അർത്ഥവും തമ്മിൽ എപ്പോഴും യോജിച്ച് പോകണമെന്നില്ല. പക്ഷെ തോമസ് ശ്ലീഹായുടെ കേസിൽ അങ്ങനെയല്ല. പേരും അതിൻ്റെ അർത്ഥവും തമ്മിൽ വളരെയേറെ യോജിച്ച് പോകുന്ന ഒന്നാണ്. തോമസ് എന്ന ഇംഗ്ലീഷ് വാക്കിൻ്റെ അർത്ഥം ട്വിൻ മാൻ എന്നാണ്, ഇരട്ട മനുഷ്യൻ എന്നാണ് ആ വാക്കിൻ്റെ അർത്ഥം, ട്വിൻ മാൻ. തോമസിന് ബൈബിളിൽ തന്നെ വേറൊരു പേര് പറയുന്നുണ്ട്, ദീദിമോസ്. ദീദിമോസ് എന്നുള്ള വാക്കിൻ്റെ ആദ്യത്തെ അക്ഷരം the the അത് മലയാളത്തിൽ അല്ലെങ്കിൽ സംസ്കൃതത്തിലുള്ള ദ്വിത്വം, ദ്വിത്വം, ദ്വിത്വം എന്ന് വെച്ചാൽ ഇരട്ട എന്നാണ്. അതിൻ്റെ ആദ്യത്തെ അക്ഷരമാണ് ദി. ഹിന്ദിയിലെ ദോ രണ്ട് എന്നർത്ഥമാണ്. ആ ദോയുമായി ബന്ധമാണ് ദിക്ക്. ഇംഗ്ലീഷിൽ ടു, ആ ടു ദോ ഇതൊക്കെ ഒരുമിച്ച് പോകുന്നതാണ്. ഇരട്ട എന്നാണ് ആ വാക്കിൻ്റെയൊക്കെ ആ അർത്ഥം. അപ്പോൾ തോമസ് എന്നുള്ള ഇരട്ട മനുഷ്യൻ എന്ന പേര് വളരെ അന്വർത്ഥമാണ് എന്നെനിക്ക് തോന്നുന്നതാണ്. നമ്മുടെ നാട്ടിലൊക്കെ ഇതിനിങ്ങനെയുള്ള ചിലരൊക്കെ പറയും ഇരട്ടച്ചങ്കൻ എന്ന് പറയും. ഇരട്ടച്ചങ്കൻ എന്ന് പറഞ്ഞാൽ ഉദ്ദേശിക്കുന്നത് ഇത്രയേ ഉള്ളൂ: അസാമാന്യമായ ധൈര്യം, കായിക മിഴ മികവ്, ബുദ്ധി സാമർഥ്യം, എല്ലാം എല്ലാ കഴിവുകളും ധാരാളമായി കേന്ദ്രീകരിച്ചിട്ടുള്ള ഒരു വ്യക്തിയെയാണ് നമ്മൾ സാധാരണയായിട്ട് ഇരട്ടച്ചങ്കൻ എന്ന് വിളിക്കുക. ഇതാണ് ഞാൻ നേരത്തെ നിങ്ങളോട് പറഞ്ഞത്. തോമസ് ശ്ലീഹായുടെ കേസിൽ ഇത് വളരെ അന്വർത്ഥമായ ഒന്നാണ്. അസാമാന്യമായ ധൈര്യം, അസാമാന്യമായ കഴിവുകൾ എല്ലാം ഉണ്ടായിരുന്ന, ബുദ്ധി സാമർഥ്യം ഒക്കെ ഉണ്ടായിരുന്ന ഒരു വ്യക്തിയായിരുന്നു തോമസ് ശ്ലീഹ. ഇതിന് പല ഉദാഹരണങ്ങൾ നമുക്ക് കാണാനായിട്ട് കഴിയും. ഒന്നാമത്തെ ഉദാഹരണം തന്നെ തോമസ് ശ്ലീഹായുടെ അസാമാന്യമായ ധൈര്യമാണ്. അസാമാന്യമായ ധൈര്യം പ്രകടിപ്പിച്ച പല സന്ദർഭങ്ങളും ഞാൻ കാണുന്നുണ്ട്. അതിൽ ആദ്യത്തേത്, യേശു ലാസറിൻ്റെ വീട്ടിലേക്ക് പോകുന്നതിനെക്കുറിച്ച് ചിന്തിച്ചുകൊണ്ടും സംസാരിച്ചുകൊണ്ടിരുന്ന അവസരത്തിലാണ്. ലാസർ മരിച്ചുപോയി എന്ന് യേശു പറയുന്നുണ്ട് കൃത്യമായിട്ട്. അവൻ മരിച്ചുപോയി എന്നാദ്യം പറഞ്ഞു. അതിനുശേഷം പറഞ്ഞു അവൻ ഉറങ്ങുകയാണ് എന്ന്. അവനെ സന്ദർശിക്കാൻ എനിക്ക് പോകണം എന്നൊക്കെ യേശു പറഞ്ഞപ്പോൾ ശിഷ്യന്മാർക്കറിയാം യേശു അവിടെ ചെന്നാൽ ഒരു പക്ഷേ യഹൂദരെ പിടിക്കുകയും ഉപദ്രവിക്കുകയൊക്കെ ചെയ്യും, ചിലപ്പോൾ വധിക്കപ്പെടുക തന്നെ ചെയ്യുമെന്ന് ശിഷ്യന്മാർക്കറിയാം. അതുകൊണ്ട് ബാക്കി ശിഷ്യന്മാരൊക്കെ ഒന്നും പറയാതെ പമ്മി പമ്മി നിന്നു. പക്ഷേ തോമസ് ശ്ലീഹ ധൈര്യപൂർവ്വം പറഞ്ഞു, നമുക്കും അവനോടുകൂടി പോകാം, മരിക്കാം എന്ന്. ഇതൊരു അസാമാന്യ ധൈര്യമാണ്. അത് യേശുവിൽ നിന്ന് കിട്ടിയ ധൈര്യം തന്നെ ആയിരിക്കും. യേശു വളരെ ധൈര്യശാലിയായിരുന്നു എന്ന് എനിക്ക് യേശുവിൻ്റെ ചരിത്രം പഠിക്കുമ്പോൾ മനസ്സിലാവുന്നുണ്ട്. അതിലേക്ക് ഞാനിപ്പോൾ കടക്കുന്നില്ല. വളരെ ഏറെ ധൈര്യശാലിയായ ഒരു വ്യക്തിയായിട്ടാണ് എനിക്ക് യേശുവിനെ കാണാനായിട്ട് കഴിയുന്നത്. പെട്ടെന്ന് ഒരു പടം എൻ്റെ മനസ്സിലേക്ക് വരുന്നത് നിങ്ങളോടൊന്ന് റെഫർ ചെയ്തിട്ട് പോവാണ്. യേശു മുന്നോട്ട് പോകുമ്പോൾ ആടുകളെ ഇങ്ങനെ നയിച്ചു കൊണ്ടുപോകുന്നുണ്ട്. മുന്നിൽ നിന്നുകൊണ്ടാണ് യേശു നയിച്ചിരുന്നത്. എപ്പോഴും മുന്നിലാണ് അപകടങ്ങളൊക്കെ പതിയിരിക്കുന്നത്. അവിടെ കാട്ടാനക്കൂട്ടമുണ്ടോ സിംഹക്കൂട്ടമുണ്ടോ അതൊന്നും അറിയില്ല. അത് മുന്നിൽ മുന്നിൽ നിന്നുകൊണ്ട് നയിച്ചിരുന്നു. അസാമാന്യ ധൈര്യമുള്ളവർക്ക് മാത്രമേ മുന്നിൽ നിന്ന് നയിക്കാൻ പറ്റുള്ളൂ നയിക്കാൻ പറ്റുള്ളൂ. അല്ലാത്തവരൊക്കെ ആയിട്ടുള്ള അല്ലാത്ത നേതാക്കന്മാരൊക്കെ പറയുള്ളൂ, പോയി ചെയ്യടാ എന്ന് പറയും. അവർ മുന്നിലുണ്ടാവില്ല. യേശു മുന്നിൽ നിന്ന് നയിച്ചൊരു വ്യക്തിയാണ്. അത് തോമസ് ശ്ലീഹ കണ്ട് മനസ്സിലാക്കി സ്വന്തമാക്കിയിട്ടുണ്ടാവണം. അങ്ങനെയാണ് തോമസ് ശ്ലീഹായ്ക്ക് ഈ വലിയ ധൈര്യം കിട്ടിയത് എന്ന് ഞാൻ വിചാരിക്കുകയാണ്.
രണ്ടാമത് ഒരു ഉദാഹരണം, ഇങ്ങനെ യേശു പറയുന്നുണ്ട്, ഞാൻ പോകുന്ന വഴി നിങ്ങൾക്കറിയാം എന്നൊക്കെ. അപ്പോൾ തോമസ് ശ്ലീഹ, ആരും ആർക്കും ഒന്നും മനസ്സിലായിട്ടില്ല, ശിഷ്യന്മാർക്ക് ആർക്കും ഒന്നും മനസ്സിലായിട്ടില്ല എവിടേക്കാണ് പോണേന്നുള്ളത്. പക്ഷെ ആരും ഒന്നും ചോദിച്ചില്ല, ഒരക്ഷരം ചോദിച്ചില്ല, എല്ലാവരും പമ്മി നിന്നേ ഉള്ളൂ. തോമസ് ശ്ലീഹ ചോദിച്ചു, നീ പോകുന്നത് എവിടേക്കാണെന്ന് ഞങ്ങൾക്കറിയില്ല, പിന്നെ വഴി ഞങ്ങളെങ്ങനെയാ അറിയുക? ചോദിക്കാൻ നല്ല ധൈര്യം കാണിച്ചിട്ടുണ്ടാവണം. ഇത് ചോദിച്ചപ്പോൾ യേശുവിനൊരവസരം കിട്ടി. താൻ ആരാണ് എന്താണെന്ന് കൃത്യമായി വ്യക്തമാക്കാൻ ഒരവസരം കിട്ടി. ഞാനാകുന്നു വഴിയും സത്യവും ജീവനും എന്ന് കൃത്യമായി പറയാനായിട്ട് ഈ ചോദ്യത്തിന് ചോദ്യമിടയാക്കി. തോമസ് ശ്ലീഹായുടെ ആ ധൈര്യപൂർവമുള്ള ഈ ചോദ്യം ഇടയാക്കി. ഇതാണ് രണ്ടാമത്തെ ഉദാഹരണം. ഇത് ഞാൻ നമ്മുടെ ക്ലാസ്സുകളിലേക്കുമൊക്കെ എടുക്കാനായിട്ട് ആഗ്രഹിക്കുകയാണ്. നമ്മുടെ ക്ലാസ്സിലെ മാഷന്മാർ പഠിപ്പിക്കുമ്പോൾ മുഴുവനും എല്ലാവർക്കും ഒന്നും മനസ്സിലായിട്ടുണ്ടാവില്ല. മനസ്സിലായോ ഇല്ലയോ എന്ന് അധ്യാപകൻ അറിയേണ്ടതും മനസ്സിലായി എന്ന് ഉറപ്പുവരുത്തിയതിന് ശേഷം മുന്നോട്ട് പോകേണ്ടതുമാണ്. ഒരു അധ്യാപകൻ എങ്ങനെയാണ് ക്ലാസ്സിൽ കുട്ടികൾക്ക് മനസ്സിലായോ ഇല്ലയോ എന്നറിയുക? അധ്യാപകൻ കുട്ടികളുടെ കണ്ണുകളിലേക്ക് നോക്കുമ്പോൾ മനസ്സിലായ കുട്ടികളുടെ കണ്ണുകളിൽ ഒരു പ്രകാശം ഉണ്ടാവും. ആ പ്രകാശമാണ് കുട്ടികൾക്ക് മനസ്സിലായി എന്ന് അധ്യാപകനെ ബോധ്യപ്പെടുത്തുന്നത്. രണ്ടാമതൊരു വഴി, ആ പറഞ്ഞ് മനസ്സിലാക്കി കൊടുത്ത കാര്യം ഏതെങ്കിലും മനസ്സിലായില്ല എന്ന് തോന്നുന്നൊരു കുട്ടിയോട് ചോദിക്കണം. മനസ്സിലായോ എന്നല്ല ചോദിക്കേണ്ടത്, അപ്പോൾ അവന് മനസ്സിലായി എന്ന് പറയും. ആ പഠിപ്പിച്ചതെന്തോ അത് അവനിൽ നിന്ന് നമ്മൾ പുറത്തേക്ക് എടുക്കാനായിട്ട് ഒന്ന് ശ്രമിക്കുക. ആ പഠിപ്പിച്ചത് ഉത്തരമായി വരത്തക്ക വിധം ഒരു ചോദ്യം അവനോട് ചോദിക്കുക. അപ്പോൾ അവൻ ഉത്തരം പറയുന്നുണ്ടെങ്കിൽ ഉറപ്പായി മനസ്സിലായി എന്ന്, ഉത്തരം പറയുന്നില്ലെങ്കിൽ മനസ്സിലായില്ല എന്നർത്ഥം. അപ്പോൾ സംശയം ചോദിക്കുന്ന കുട്ടികൾ പലപ്പോഴും അവർ അധ്യാപകരുടെ കണ്ണിലെ കരട. കാരണം ആ സംശയം ചിലപ്പോൾ പറഞ്ഞു കൊടുക്കാൻ പറ്റിയെന്ന് വരില്ല. പറഞ്ഞു കൊടുക്കാനായിട്ട് അത് പറഞ്ഞു കൊടുക്കാൻ പറ്റാത്തത് നമുക്കൊരു കുറച്ചിലായിട്ട് തോന്നേണ്ട ആവശ്യമില്ല. നമ്മൾ പഠിപ്പിച്ച ഭാഗത്ത് വല്ലതുമാണോ, ചിലപ്പോൾ നമ്മൾ മുഴുവൻ we take it for granted, അതങ്ങനെ അങ്ങ് എടുത്ത് കുറേ കാലമായിട്ട് അങ്ങനെ പഠിപ്പിച്ച് വരണതാ, ഇങ്ങനെ ഒരു ഒരു ആസ്പെക്റ്റ് അതിനുണ്ട് എന്ന് നമുക്കറിയില്ല. അത് ഈ കുട്ടി ചോദിച്ചപ്പോഴാണ് മനസ്സിലായേ. ആ ആസ്പെക്റ്റ് ചിലപ്പോൾ നമുക്ക് ഉടനെ ഉത്തരം പറയാൻ പറ്റും. പരിചയസമ്പന്നനായ ഒരു ഒരു അധ്യാപകന് പറ്റിയെന്ന് വരും, ചിലപ്പോൾ അത് പറ്റിയെന്ന് വരില്ല. പറ്റിയെന്നില്ല പറ്റിയില്ലെങ്കിൽ വിഷമിക്കേണ്ട ആവശ്യമൊന്നുമില്ല. There is nobody who knows everything. എല്ലാം അറിയുന്ന ആരും ഈ ലോകത്തിലില്ല. ഈ ബോധ്യം നമുക്കുണ്ടാവണം. അതിന് പകരം എനിക്കെല്ലാം അറിയാമെന്ന് വിചാരിച്ച് നടന്നാൽ പലപ്പോഴും നമ്മൾ നമുക്ക് അമളി പറ്റും. അവരോട് പറയണം, എനിക്കറിയില്ലെങ്കിൽ ഞാൻ റെഫർ ചെയ്തിട്ട് പറയാം കൂട്ടാ, ഞാൻ റെഫർ ചെയ്ത് പറയാം മോനെ എന്ന് നമ്മൾ പറഞ്ഞ് നമ്മളടുത്ത ഭാഗത്തേക്ക് പോയി അത് അറിവുള്ള ആരോടെങ്കിലും ചോദിക്കുക. ഇന്നാണെങ്കിൽ ഇഷ്ടം പോലെ ഗൂഗിളിൽ സെർച്ച് ചെയ്താൽ നമുക്ക് ഏത് കാര്യം വേണമെങ്കിലും അറിയാൻ പറ്റും. ഒരു സ്പെല്ലിങ് പോലും നമ്മുടെ തെറ്റുണ്ടോ ഉടനെ നമുക്ക് അറിയാൻ പറ്റും. അപ്പോൾ അത് സെർച്ച് ചെയ്ത് കണ്ടുപിടിച്ച് പറഞ്ഞു കൊടുക്കണം. ഇത് അധ്യാപകർ ശ്രദ്ധിക്കേണ്ടതാണ്. അതുപോലെ ഇത്തരം സംശയങ്ങൾ ചോദിക്കുന്ന വിദ്യാർത്ഥികളെ അധ്യാപകരെ ക്രൂശിക്കുകയല്ല വേണ്ടത്, അവരെ പ്രോത്സാഹിപ്പിക്കണം. അങ്ങനെ ചോദ്യം ചോദിക്കാനായിട്ടുള്ള ഒരു വെമ്പല് കുട്ടികളിലുണ്ടാവണം. പോർഷൻ കുറവേ തീരുള്ളൂ. ഇപ്പോൾ സിലബസ് ഉണ്ട്, ആ സിലബസ് തീർക്കണമെന്നുള്ളതാണ് അധ്യാപകൻ്റെ വ്യഗ്രത. അതുകൊണ്ട് കുറച്ച് ലിമിറ്റേഷൻസൊക്കെ അധ്യാപകനുണ്ട്, ഞാനത് മനസ്സിലാക്കുന്നുണ്ട്. എങ്കിലും ഒരു കുട്ടിയുടെ സംശയം തീർത്തു കൊടുക്കേണ്ടത് ആരാണ്? അത് അധ്യാപകൻ തന്നെയാണ്. അപ്പം അതിന് സമയം കണ്ടെത്തണം. ചോദ്യം ചോദിക്കുന്നവരെ പ്രോത്സാഹിപ്പിക്കണം. ഞാൻ പറയും, ഇന്ന് ഏറ്റവും നല്ല ചോദ്യം ചോദിച്ചവൻ ഇന്ന ആളാണ്, അവന് ഒരു പേന സമ്മാനം കൊടുത്തു. ആ കുട്ടികളിലൊക്കെ ഇങ്ങനെ അറിയാനും അവർ ക്ലാസ് ശരിക്കും അറ്റൻഡ് ചെയ്തിരിക്കും, ക്ലാസ് ശരിക്കും അറ്റൻഡ് ചെയ്യും. മറ്റേതങ്ങനെയല്ല, അവനെ ഒന്ന് സ്നബ് ചെയ്തിരുത്തിയാൽ, എനിക്കൊക്കെ അനുഭവമുണ്ട്. ഞാനൊക്കെ പഠിക്കുന്ന കാലത്ത് ഒരിക്കൽ ഒരു ചോദ്യം ചോദിച്ചതിന് എന്നെ പിറ്റേ ദിവസം മാഷ് വന്നിട്ട് എന്നോട് കുറേ ചോദ്യങ്ങൾ ചോദിച്ചു. ഞാൻ ഇന്നലെ പഠിപ്പിച്ചതൊക്കെ പറയും. ഞാൻ പഠിപ്പിച്ചത് മുഴുവൻ അങ്ങ് പറഞ്ഞു ബൈ ഹാർട്ടായിട്ട്, കാരണം കേട്ടത് മുഴുവൻ എൻ്റെ ഓർമ്മയിലുണ്ടായിരുന്നു. അതിനുശേഷം പിന്നെ അദ്ദേഹം എന്നോടൊന്നും ചോദിച്ചിട്ടില്ല.
അങ്ങനെ നമ്മൾ ഹരാസ് ചെയ്യുന്ന അധ്യാപകരുണ്ട്. ഒരിക്കലും അധ്യാ അധ്യാപകനെ ചെയ്യാൻ പാടില്ല. പ്രോത്സാഹിപ്പിക്കണം. അവന് പഠനത്തിലുള്ള ഇൻട്രസ്റ്റ് വളർന്ന് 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 വരും. ഞാൻ തോമാസ് ശ്ലീഹാനെ ഏറെ അഭിനന്ദിക്കുന്നത് ഇത് ചോദിക്കാൻ ധൈര്യം കാണിച്ചു എന്നുള്ളതാണ്. സ്കൂളിലെ ക്ലാസ്സുകളിലെ കുട്ടികളെ നമ്മൾ പ്രോത്സാഹിപ്പിക്കണം. കൂട്ടത്തിൽ ഒരു കാര്യം കൂടി ഞാൻ നേരത്തെ പറയേണ്ടതായിരുന്നു, അത് ഓർമ്മയിലേക്ക് വരികയാണ്. ഇങ്ങനെ പാരിഷ് ബുള്ളറ്റിന് എന്നോടാണ് എഴുതാൻ പറഞ്ഞത്. വാസ്തവത്തിൽ കുഴപ്പമില്ല, പക്ഷേ കുട്ടികളോട് എഴുതാൻ പറയണം. പാരിഷ് ബുള്ളറ്റിൻ കുട്ടികളുടെ കൃതികൾ നിറഞ്ഞതായിരിക്കണം. എഴുതി തെളിഞ്ഞവരുണ്ട്, പ്രസിദ്ധരായിട്ടുള്ളവരുണ്ട്. അവരുടെയൊക്കെ ഇത് പബ്ലിഷ് ചെയ്യുന്നത് വലിയ കാര്യമാണെന്ന് നമ്മൾ വിചാരിക്കുകയാണ്. അങ്ങനെയല്ല. ഇതുവരെ എഴുതിയിട്ടില്ലാത്ത, ഇതുവരെ ഒന്നും പ്രസിദ്ധീകരിച്ചിട്ടില്ലാത്ത എത്രയോ കുട്ടികൾ നമ്മുടെ ഇടവകയിലുണ്ട്. അവരെ കൊണ്ട് വേണം ഇത് എഴുതിക്കാനായിട്ട്. തോമസ് ശ്ലീഹ ഒരു കാർട്ടൂൺ അവിടുന്ന് വഞ്ചി കപ്പലിൽ വരുമ്പോൾ ഉണ്ടായ ഒരു അപകടത്തെക്കുറിച്ച് എന്തെങ്കിലുമൊക്കെ കുട്ടികൾക്ക്, കുട്ടികളുടെയൊക്കെ ഭാവന അത് നമ്മൾ പറഞ്ഞു കൊടുക്കാം. ആ കുട്ടികളെ കൊണ്ടാണ് ഈ പാരിഷ് ബുള്ളറ്റിൻ നിറയ്ക്കേണ്ടത്. അവരുടെ ക്രിയേറ്റീവ് വർക്ക്. ആ ഇടവകയിൽ കുഞ്ഞുങ്ങൾ പത്ത് കൊല്ലം പതിനഞ്ച് കൊല്ലം കഴിയുമ്പോൾ മുട്ട മിടുക്കന്മാരുണ്ടാവും. ഈയിടെ ഞാൻ പത്രത്തിലൊരു കാര്യം വായിച്ചു. മലബാറിലെ ഏതോ ഒരു സ്കൂള്, പേര് ഞാൻ ഓർക്കുന്നില്ല, പേരല്ലല്ലോ പ്രധാനപ്പെട്ടത്, ആശയമാണല്ലോ. ആ സ്കൂളിലെ ഏതോ ഒരു അധ്യാപകൻ മുൻകൈയെടുത്ത് കുഞ്ഞുങ്ങളെ കൊണ്ട് ധാരാളം കാര്യങ്ങൾ, പടം വരയ്ക്കൽ, കാർട്ടൂൺ വരയ്ക്കൽ, ലേഖനങ്ങൾ എഴുതൽ, കവിത എഴുതൽ, ഇതൊക്കെ ചെയ്യിച്ചിരുന്നു. അങ്ങനെ ഫ്രാൻസിൽ ആ സ്കൂളിലെ കുട്ടികളുടെ കവിതകളും രചനകളും നിറഞ്ഞ ഒരു പുസ്തകം തന്നെ ഫ്രാൻസിലൊരു സ്കൂളിൽ പബ്ലിഷ് ചെയ്യാനായിട്ട് ഇടയായതായി ഞാൻ വായിക്കുകയുണ്ടായി. സ്കൂളിൻ്റെ പേര് ഞാൻ ഓർക്കണില്ല, കാരണം ഒരു പേര് പെട്ടെന്ന് അങ്ങനെ ഓർമ്മയിൽ നിൽക്കില്ല. പക്ഷെ ആശയം അവിടെയുണ്ട്. എന്തൊരു വലിയ ആശയമാണ്. ആ അധ്യാപകനെ ഞാൻ വാസ്തവത്തിൽ അഭിനന്ദിക്കുകയാണ്. ആ കുഞ്ഞുങ്ങളെ, കേരളത്തിൽ താമസിക്കുന്ന ആ കുഞ്ഞുങ്ങളെ ഫ്രാൻസ് വരെ എത്തിച്ചു അദ്ദേഹം. ഒരു അധ്യാപകൻ വിചാരിച്ചാൽ കുട്ടികളെ എത്ര ഉയരത്തിലേക്ക് കൊണ്ടുപോകാൻ പറ്റും, അതിനൊരു തെളിവാണത്.
മൂന്നാമതൊരു കാര്യം, യേശു വന്നപ്പോൾ തോമസ് ശ്ലീഹ എവിടെ പോയി? ഒരു പക്ഷേ കുറേ ദിവസങ്ങൾ കഴിഞ്ഞ് ഭക്ഷണമൊന്നും കഴിച്ചിട്ടുണ്ടാവില്ല. മരിച്ച് പിടിക്കപ്പെട്ടപ്പോൾ തന്നെ ഇവരൊക്കെ ഓടിപ്പോയി, ഇവരൊക്കെ പാ ഒളിവിൽ കഴിയുകയാണ്. അത് കഴിഞ്ഞു യേശു മരിച്ചു, മൂന്ന് ദിവസം കഴിഞ്ഞു ഉയർത്തു, കുറേ ദിവസങ്ങൾ കൂടി കഴിഞ്ഞിട്ടാണ് പ്രത്യക്ഷപ്പെടുന്നത്. ഭക്ഷണമൊന്നും ഇല്ലാതെ സ്റ്റാർവ് ചെയ്തിരിക്കുകയായിരിക്കാം. അപ്പോൾ മറ്റുള്ളവർക്ക് വേണ്ടി ഭക്ഷണം അന്വേഷിക്കാൻ പോയതാവും തോമസ് ശ്ലീഹ എന്നാണ് ഞാൻ വിചാരിക്കുന്നത്. ആരും പുറത്തിറങ്ങാൻ ധൈര്യപ്പെടാതിരുന്നപ്പോൾ ഭക്ഷണം അന്വേഷിച്ച്, ഒരു പക്ഷേ ഭക്ഷണം അന്വേഷിച്ചാവാം, അല്ലെങ്കിൽ പുറത്തെ സ്ഥിതികൾ എന്തൊക്കെയാണ് എന്ന് അറിയാനുള്ള ആഗ്രഹം കൊണ്ടാവാം പുറത്തു പോയി എന്നുള്ളതാണ്. തോമസ് ശ്ലീഹായുടെ ധൈര്യമാണ് അത് സൂചിപ്പിക്കുന്നത്. അതോടൊപ്പം എനിക്ക് ഒരു കാര്യം കൂടി, ഈ ഏറ്റവും അകലെയുള്ള സ്ഥലത്താണ് തോമസ് ശ്ലീഹ പ്ര-, സുവിശേഷം അറിയിക്കാൻ വന്നത്. ദൂരം, പ്രക്ഷുബ്ധമായ കടല്, ഇത്രയും അപകട സാധ്യത ഏറ്റവും നിറഞ്ഞ ഒരു കപ്പൽ യാത്രയാണ്, ഒരു യാത്രയാണ് തോമസ് ശ്ലീഹ തിരഞ്ഞെടുത്തത്. മറ്റു ശിഷ്യന്മാരൊക്കെ തൊട്ടടുത്തുള്ള സ്ഥലങ്ങളിൽ പോയി സുവിശേഷം പ്രസംഗിക്കുകയാണ് ചെയ്തത്, തൊട്ടടുത്തടുത്തടുത്ത്. ഇതങ്ങനെയല്ല, ഏറെ ദൂരമുള്ള ഇന്ത്യയിൽ പോയി, ഇന്ത്യയിൽ വന്ന് അവിടെ സുവിശേഷം പ്രസംഗിച്ചു. അതും അസാമാന്യ ധൈര്യത്തെക്കുറിച്ചാണ് ഞാൻ സൂചിപ്പിക്കുന്നത്. ഇനിയൊരു ആശയം, ഡൗട്ടിങ് തോമസ് എന്ന് പറഞ്ഞ ഒരു ഒരു പ്രയോഗമുണ്ട്. എപ്പോഴും സംശയത്തോടുകൂടി നോക്കുന്ന ഒരു വിശ്വസിക്കാത്ത ഒരാളെ. എനിക്ക് അങ്ങനെ അഭിപ്രായമില്ല. തോമസ് ശ്ലീഹ എന്തുകൊണ്ട് അങ്ങനെ ചെയ്തു? തോമസ് ശ്ലീഹയ്ക്ക് മനസ്സിലായി, യേശു ഉയർത്തെഴുന്നേറ്റ് വന്ന് ബാക്കി പതിനൊന്ന് പേർക്കും പത്ത് പേർക്കും ദർശനം കൊടുത്തു. ആ ഭാഗ്യം, ആ അനുഗ്രഹം, അത് വലിയൊരു അനുഗ്രഹമായിരുന്നു. അവരെ ശക്തിപ്പെടുത്തിയ ആ അനുഗ്രഹം അത് എനിക്കും വ്യക്തിപരമായി കിട്ടണമെന്ന് തീക്ഷണമായി ആഗ്രഹിച്ചത് കൊണ്ടായിരിക്കും തോമസ് ശ്ലീഹ അങ്ങനെ വാശി പിടിച്ചത്. അല്ലാതെ വാശി പിടിക്കുന്ന ഒരാളായിട്ട് എനിക്ക് തോന്നിയില്ല. അവർക്ക് കിട്ടിയ അനുഗ്രഹം എനിക്കും നേരിട്ട് കിട്ടണം എന്നുള്ള ആഗ്രഹം. പക്ഷെ ഒരു കാര്യം കൂടി പറഞ്ഞ് ഞാനത് അവസാനിപ്പിക്കുകയാണ്. അതാണ് ഈ ടോക്കിലെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. യേശു എന്തുകൊണ്ട് തോമസ് ശ്ലീഹ ഇല്ലാത്ത ദിവസം നോക്കി ശിഷ്യന്മാരെ സന്ദർശിക്കാൻ വന്നു? ഞാനത് വളരെയേറെ ചിന്തിച്ചു നോക്കിയൊരു കാര്യമാണ്.
എനിക്ക് മനസ്സിലായി, യേശുവിന് തോമസ് ശ്ലീഹായുടെ സ്വഭാവം അറിയാം. അവൻ വാശി പിടിക്കും. അവൻ വാശി പിടിച്ച് കാരണമെന്ന് പറയും, ഞാൻ വീണ്ടും പ്രത്യക്ഷപ്പെടും. അപ്പോൾ യേശു ഉയർത്തെഴുന്നേറ്റോ ഇല്ലയോ എന്നുള്ള വലിയ തർക്കം നിലനിൽക്കുന്ന ഒരു കാലഘട്ടമാണ്. ഇന്നും ആ കാലഘട്ടം പോയിട്ടില്ല എന്ന് പറയും, ആ തർക്കം പോയിട്ടില്ല എന്ന് ഞാൻ വിചാരിക്കുന്നു. പലരും ഉയർത്ത് യേശു വന്നിട്ടേ ഇല്ല എന്ന് വിചാരിക്കുന്നവരുണ്ട്, ഉയർത്തെഴുന്നേറ്റില്ല എന്ന് വിചാരിക്കുന്നുണ്ട്. ഒരു പ്രൂഫ് കൂടി കൊടുക്കണം, അതാണ് യേശുവിൻ്റെ ആഗ്രഹം. തോമസ് ശ്ലീഹ ഇല്ലാത്ത ദിവസം ഞാൻ വരുന്നു, തോമസ് ശ്ലീഹ വാശി പിടിക്കുന്നു, ഞാൻ വീണ്ടും അവന് പ്രത്യക്ഷപ്പെടുന്നു. അപ്പോൾ ഉയർത്തെഴുന്നേറ്റതിന് രണ്ടാമതൊരു തെളിവ് കൂടി, ഉയർത്തെഴുന്നേറ്റു എന്ന് അരക്കിട്ടുറപ്പിക്കുന്ന ഒന്നായിരുന്നു. ഒരു ചെറിയ ആശയം കൂടി, തോമസ് ശ്ലീഹായ്ക്ക് ഇതിൽ നിന്ന് എന്ത് കിട്ടി എന്നുള്ളതാണ്. തോമസ് ശ്ലീഹ ഒരു കാര്യം മനസ്സ്, തോമസ് ശ്ലീഹ യേശുവിനെ കണ്ട വഴി പോയി വിരലിട്ട് നോക്കി ആഴമൊന്നും അളന്നിട്ടില്ല, അങ്ങനെ ഉണ്ടായിട്ടില്ല. ചില ചിത്രങ്ങളൊക്കെ അങ്ങനെ ഉണ്ടെങ്കിലും യേശു അതൊന്നും, തോമസ് ശ്ലീഹ അതൊന്നും ചെയ്തില്ല. നിങ്ങൾ വരുമോ പറഞ്ഞപ്പോഴേക്കും എൻ്റെ കർത്താവേ, എൻ്റെ ദൈവമേ എന്ന് വിളിച്ചു പറഞ്ഞു. അതൊരു ടോട്ടൽ സറണ്ടറായിരുന്നു, പൂർണ്ണ പരിപൂർണ സമർപ്പണം. അതിലൊരു പ്രത്യേക കാര്യം നിലനിൽക്കുന്നുണ്ട്. My Lord, എൻ്റെ നാഥൻ, എൻ്റെ കർത്താവ് എന്ന് പറയുന്നത് ആരാണ്? ഞാൻ മൂന്ന് കൊല്ലം കൂടെ നടന്ന, എന്നെ അത്ഭുതങ്ങൾ കൊണ്ടും അടയാളങ്ങൾ കൊണ്ടും പഠിപ്പിച്ച ആ മനുഷ്യനായ യേശു, ആ യേശുവാണ് അവിടെ മുന്നിൽ നിൽക്കുന്നത് എന്ന് തോമസ് ശ്ലീഹ ഏറ്റുപറയാണ്. My Lord, ഞാൻ മൂന്ന് കൊല്ലം കൂടെ നടന്ന് എന്നെ അത്ഭുതങ്ങൾ അത്ഭുതങ്ങൾ കാണിച്ചു തന്ന ആ യേശുവാണ്, പൂർണ്ണ മനുഷ്യനായ യേശുവാണ് ഇവിടെ നിൽക്കുന്നത്. എൻ്റെ ദൈവമേ, my God, മനുഷ്യന് ചെയ്യാൻ പറ്റാത്ത ഉയർത്തെഴുന്നേൽക്കുന്ന ആ പ്രവൃത്തി ചെയ്ത, അത് ദൈവത്തിന് മാത്രമേ കഴിയുള്ളൂ. ആ ദൈവമാണ് ഇവിടെ നിൽക്കുന്നത്. ഞാൻ കൂടെ നടന്നത് പൂർണ്ണ ദൈവവും പൂർണ്ണ മനുഷ്യനുമായ യേശു ആണ് എന്ന് ഏറ്റുപറയുന്ന ഒന്നാണ് അത്. യോഹന്നാൻ്റെ സുവിശേഷത്തിൽ മാത്രമാണ് നമ്മൾ തോമ ഈ കാര്യങ്ങളെല്ലാം കാണുന്നത്. യോഹന്നാൻ തോമസ് ശ്ലീഹായെ ശരിക്കും മനസ്സിലാക്കി എന്നാണ് ഞാൻ വിചാരിക്കുന്നത്.